എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാറിൻ്റെ എല്ലാ ക്ലാസ്സിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് നമുക്ക് ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പ്രോത്സാഹനമാണ്. ഇന്നത്തേതിന് കുറച്ചധികം കാര്യങ്ങൾ, കഴിഞ്ഞ 4 ക്ലാസ് അറ്റൻഡ് ചെയ്തേക്കാൾ കുറച്ചും കൂടി അറിവ് കൂടിയ കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. അതെന്താ ഇത്രയും പറയാൻ താമസിച്ചെന്ന് ഇപ്പം തോന്നിപ്പോകുക. അത് ഈ പറഞ്ഞ മാതിരി ക്ലാസ്സിൽ വന്നുകൊണ്ട് തന്നെ അറിയുള്ളൂ. ഞാൻ തൃശ്ശൂർ ഒരു ക്ലാസ്സിൽ തന്നെ ഇവിടെ വരുന്നേക്കാൾ മുന്നേ ഒരു വൺ ഡേ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഒരു മോനെ എന്നെ കൊണ്ടുപോയി. ഞാൻ അവനും കൂടി പോയത് ഒരു ബിനി ടൂറിസ്റ്റ് ഹോമിൽ, ഇതേമാതിരി കുറച്ച് വലിയൊരു ഹാളാണ്. ചെന്നപ്പോൾ അവിടെ കുറച്ച് 10-15 ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതൊന്നുമില്ല, മൈക്കില്ല. അവരവിടെ നിന്നിട്ട്, ഞാൻ കുറ്റം പറയല്ല അയാളേട്ടാ, സാറിനെ പുകഴ്ത്തുകയല്ല, അനുഭവം പറഞ്ഞതാ. അവിടെ എന്തൊക്കെ ആള് കാണിച്ചു, ഇതേമാതിരി ഒന്നുമില്ല. ആള് ഒന്ന് പേര് പറഞ്ഞിട്ട് ഇതേമാതിരി പരിചയപ്പെടുത്താൻ ആദ്യം പറഞ്ഞു. ഇത് മൂന്നും സാറ് എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല എന്നുള്ളൊരു തോന്നലിപ്പോൾ തോന്നുന്നു. ഞാനത് വണ്ടിയിൽ എത്തനേക്കാളും എഴുതി വയ്ക്കും. കാരണം ഇത് എന്നെ ഈ പ്രസംഗത്തിന് ഇത്രയും പ്രോത്സാഹനവും ഇത്രയും ഞാൻ എത്തിയതിൽ ഈ ബ്രൈറ്റ് അക്കാദമി എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു.
സാറ് ക്ലാസ്സിൽ നിന്ന് പുതിയ കുറേ അറിവുകൾ നമുക്ക് കിട്ടി. സാറ് തമാശയാണെങ്കിലും അതിന് പ്രത്യേകം ഫീസ് തരണം പറഞ്ഞത് അത് ആ നമുക്ക് കിട്ടാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് സാറങ്ങനെ പറഞ്ഞത്. പൊതുവെ ഈ കാലഘട്ടത്തിൽ എന്താണ് ഏതൊരു ഇതേമാതിരിക്കോ പ്രസംഗം പഠിപ്പിക്കുന്ന സ്ഥാപനം എടുത്ത് നോക്കിയാലും ഒരു കൊടുക്കുന്ന കണ്ടന്റിനനുസരിച്ച് പൈസ വാങ്ങും. എന്നാൽ സാറ് നമ്മളെ അടുത്ത് നിന്ന് അത് അങ്ങനെ വാങ്ങുന്നില്ല. സാറ് നമ്മളെ അടുത്ത് നിന്ന് ഒരു നിശ്ചിത സംഖ്യ മാത്രം വാങ്ങണുള്ളൂ. എന്നാൽ സാറ് എൻ്റെ ഇപ്പോൾ ഈ സ്റ്റേജ് ഫിയർ എന്താ ഒരു സദസ്സിൻ്റെ മുന്നിൽ ഇരുന്ന് ഒരു പ്രസംഗിക്കാൻ നിൽക്കുമ്പോഴുള്ള പേടി അതിൽ ഏകദേശം ഒരു 30% ഈ ബ്രൈറ്റ് പ്രോമോയിലൂടെ എന്താണ് 3 ക്ലാസ് വരുന്നതോടുകൂടി തീർന്നിട്ടുണ്ട്. എന്ത് ലേണിങ്, അത് പിന്നെ ആ ലേണിങ് കഴിഞ്ഞാൽ പിന്നെ അൺലേണിങ്, അത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. ലേണിങ് കേട്ടിട്ടുണ്ട്, അതേ അൺലേണിങ് ആദ്യമായിട്ട് കേൾക്കുകയാണ്. അൺലേണിങ് ഇവിടെ വന്ന് ഈ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇരുമ നമുക്ക് കിട്ടിയത്. അൺലേണിങ് നമുക്ക് ആവശ്യം. അതിന് സാറ് ഒരു ഉദാഹരണവും പറഞ്ഞ്, എന്ത് നമ്മളെ ഫോണിലുള്ള ആ ഫോണ് ആവശ്യം ഉള്ള ഫോട്ടോകളൊക്കെ നിർത്തി, വീഡിയോകളൊക്കെ നിർത്തി, ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന ആ ഒരു ഉദാഹരണം പറഞ്ഞ് അത് വളരെയധികം എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. 3 തരം പാമ്പുകളെ സാറ് അതിനെ നമുക്ക് ഒരു തമാശ രൂപേണ നമുക്ക് അവതരിപ്പിച്ചു തന്നു അല്ലേ?
അതിൽ ഒന്നാമത്തത് ഏറ്റവും കൂടുതൽ വിഷയമുള്ള മൂർഖന്. രണ്ടാമതായിട്ട് നമുക്ക് വിശേഷിപ്പിക്കുന്നത് മിഡിൽ ഒരു നോർമലായിട്ടുള്ള ഒരു പാമ്പ്. മൂന്നാമതായിട്ട് മണ്ണിര. അവരെ അത് അവിടെയും നമുക്ക് സാറ് പറഞ്ഞ ഒരു രസകരമായത് തോന്നിയത് മണ്ണിരയെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ അതിന് സാറ് ഒരു ഉദാഹരണം പറഞ്ഞു.
അല്ല, വലിയ സദസ്സിൽ വലിയ പാമ്പുകളുണ്ടാവും, അവരൊക്കെ ഒന്ന് ഒതുക്കണം, അവരൊക്കെ കൊല്ലണം, എന്തൊക്കെയാണ് ഇതാണ് പറഞ്ഞത്. നമ്മളെ പന്ന്യൻ രവീന്ദ്രനുണ്ടല്ലോ, വലിയ മുടി നീട്ടിയിട്ടുള്ള ആ പന്ന്യൻ രവീന്ദ്രൻ സാറ് സാധാരണ ഇപ്പം ഈ പറഞ്ഞ മാതിരി തന്നെ വന്നിട്ട് അയാൾ ഇങ്ങനെ പതുക്കെ തുടങ്ങുള്ളൂ. തുടങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ? ഫ്രണ്ടിൽ ഞങ്ങളൊക്കെ ഇരിക്കും. ഞാൻ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ പ്രസിഡന്റാണ്. അപ്പം അങ്ങനെ യു ലത്തീഫ്, വി അബ്ദുറഹ്മാൻ, കുറേ ആളുകൾ മുന്നിലുണ്ടെങ്കിൽ ഞങ്ങളോടൊക്കെ ഓരോ ചോദ്യങ്ങളാണ് ചോദിക്കും. ഞങ്ങളോടൊക്കെ ഓരോ ചോദ്യം ചോദിക്കുക. ചോദ്യം ചോദിച്ചോ, നല്ല ഉത്തരവാ പറഞ്ഞത്. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടോ? ആ ചോദ്യം അതിലെന്ത് ചെയ്യും? നമ്മളൊതുങ്ങി. സാറ് പറഞ്ഞ ഐഡിയ ഇത്. ഞാൻ കലക്ട്രേറ്റിൽ നിന്ന് 100-300 ആളുണ്ടായിരുന്നു. ഇങ്ങനെ പട്ടയൊക്കെ കൊടുത്തപ്പോൾ അവിടുന്ന് ഒരു പ്രാവശ്യം അയാൾ തുടങ്ങിയപ്പോൾ ഞാനെന്ത് ചെയ്തു പറയുന്നത്, ഇതേ വളവ് ഞാൻ പഠിച്ചു വെച്ചപ്പോൾ തന്നെ ഇവിടെ ചെയ്യേണ്ടി സാറിപ്പോൾ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഓർമ്മ വരും എനിക്ക്. പന്ന്യൻ രവീന്ദ്രൻ അയാളെ സൂത്രം എന്താ പറയുക, ഇതിൽ പ്രധാനപ്പെട്ട കുറേ ആളുകളുണ്ടാവും, വലിയ വലിയ ആളുകളുണ്ടാവും, കലക്ടറുണ്ട് അവിടെ, അതുപോലെ പിന്നെ കുറേ നേതാക്കന്മാർ, മന്ത്രിമാരൊക്കെ ഉണ്ട്, മഞ്ഞളാങ്കുഴി അല്ലുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട് അവിടെ. ഈ ഇതിന് വന്നിരുന്നു. ഇയാൾ വന്നപ്പോൾ ഈ പട്ടയം കൊടുക്കുന്ന കൂട്ടത്തിൽ ഭൂമി തരം മാറ്റിയിട്ട് അപ്പോൾ എനിക്ക് അതിലൊരു ഇതുണ്ട്. എന്നോട് നന്ദി പറയാൻ പറഞ്ഞപ്പോൾ ഞാനെന്ത് ഈ മുന്നിലിരുന്ന് കലക്ടർ സാറുണ്ടല്ലോ, കലക്ടർ അയാൾ പഞ്ചാബിയാണ്. അപ്പോൾ അയാൾക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇവിടെ വലിയ പരിചയമില്ല, കുറച്ച് പരിചയം കുറവാണ്. അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കിയിട്ട് അപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, ആദ്യം കലക്ടറെയാണ് ബഹുമാനത്തോടു കൂടെ സംസാരിച്ചേ. അപ്പോൾ പറഞ്ഞു സാർ, അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ സംസാരം തുടങ്ങി കുറച്ച് കഴിഞ്ഞേക്ക് തന്നെ സാറിന് കോയി മുഷ്കില് കുച്ച് ബി എന്തെങ്കിലും ഇവിടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനുള്ള ഹിന്ദിയിൽ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നോട് ബന്ധപ്പെട്ടാൽ മതി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംശയം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്താ വേണ്ടതെന്ന് എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്. അയാൾക്ക് വലിയ കാര്യമായി. അതോടുകൂടെ അയാൾ നിന്ന് എനിക്ക് എന്തൊക്കെ സഹായം ചെയ്തു തരാം, വെള്ളക്കുപ്പി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഈ ഒരു കലക്ടറാണ് ചെയ്യണത്. അപ്പോൾ എന്താ നിങ്ങൾ, അയാൾക്ക് വേണ്ടത് ഒരാളെ, ഒരു ഹിന്ദി പറയുന്ന ഒരാളെ കിട്ടി എന്നുള്ള ആ സന്തോഷമാണ്. അയാൾ പിന്നെ അതിന് ശേഷം പിന്നെ 2-3 പ്രാവശ്യം വിളിച്ചു, എൻ്റെ നമ്പർ വാങ്ങിയിട്ടിരുന്ന്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ വി അബ്ദുറഹ്മാൻ ഇപ്പോൾ അവിടെ വന്നാൽ മഞ്ചേരി ഒന്ന് അന്വേഷിക്കും, നമ്മൾ അന്വേഷിക്കാൻ അൻവറിനോട് എപ്പോഴും ചോദിക്കലുണ്ട് കാരണം. അപ്പോൾ ഈ ഒരൊറ്റ ദിവസം സംസാരിച്ചപ്പോൾ അതുപോലെ അബ്ദുറഹിമാൻ ഇപ്പോൾ പിന്നെ നമ്മളെ സ്റ്റേഡിയത്തിന് വേണ്ടി, അതായത് നമ്മളെ മെസ്സി വരുന്നുണ്ട് ഇപ്പോൾ മഞ്ചേരിയിൽ, മെസ്സിനെ കൊണ്ടുവന്ന് മഞ്ചേരിക്കാണ് അവിടെ സ്റ്റേഡിയം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ലേശം പറഞ്ഞിട്ട്, ഞാൻ ഫുട്ബോളിൻ്റെ ഒരാളാണല്ലോ, ആ മെസ്സിനെ പറ്റിയൊക്കെ ലയണൽ മെസ്സിനെ പറ്റിയൊക്കെ ഉണ്ട് ഇതാക്കി പറഞ്ഞു. സാറ് ഉദ്ദേശിച്ചത് അത് നടക്കും പറഞ്ഞിട്ട് അയാൾ വലുതായി. പിന്നെ അയാൾക്ക് പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമില്ല, അയാൾ വലിയ സ്നേഹമായിരുന്നു അതിന് ശേഷം. അതുപോലെ തന്നെ അൻവർ പിന്നെ എൻ്റെ ബന്ധുക്കാരനാണ്, യു എ ലത്തീഫുണ്ട്, ഉബൈദൽ സാറുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം, പ്രമുഖരൊക്കെ ഉണ്ടെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ എവിടെയും ചെയ്തിട്ടുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ അവിടെ കറണ്ട് ചെയ്ത് കൊടുത്ത്, അല്ലെങ്കിൽ ഇപ്പോൾ യു എ ലത്തീഫ് അവിടെ ഞങ്ങൾക്ക് 2-3 റോഡ്, ഇപ്പോൾ ഞങ്ങൾ റോഡ് അവിടെ ഉണ്ടാക്കി, റോഡ് പണി കഴിച്ചു, അതിനുള്ള ഫണ്ട് പാസ്സാക്കി റബ്ബറൈസ് ചെയ്തു. ഇപ്പോൾ വേറൊരു കോണിക്കല്ല് ആനക്കയം എന്ന് പറഞ്ഞൊരു റോഡുണ്ട്, അതിനിപ്പോൾ 5 കോടി യു എ ലത്തീഫ് ഇതാക്കി. അതുപോലെ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ കുറേ കാര്യങ്ങൾ ഒരുപാട് ഇപ്പോൾ നമ്മൾ ഈ നികുതികളൊക്കെ, അതായത് കുറേ ഈ ഫീസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പകുതി ഇപ്പോൾ കുറച്ചിപ്പോൾ നിലവിൽ വന്നിപ്പോൾ അപ്പോൾ ഇന്നത്തെ പേപ്പറിലൊക്കെ ഉണ്ട്.
60%. 60%.
ഇന്നത്തെ മനോരമയിലുണ്ടത്. ഇതൊക്കെ ഞങ്ങൾ ബിൽഡിംഗ് ഓണേഴ്സ് പറഞ്ഞ് യു എ ലത്തീഫ് അവിടെ ഗവൺമെൻറ് സർക്കാരിൽ പറഞ്ഞ് അവിടുന്ന് നിയമസഭയിൽ നിന്ന് നന്നായി സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അയാൾക്ക് 6-ഓ 7-ഓ മിനിറ്റ് കിട്ടിയ ആ 7 മിനിറ്റ് ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു. അപ്പോൾ ഈ സംഗതികളൊക്കെ അയാളെന്ത് ചെയ്യും, ഇവിടെ ഇപ്പോൾ 2-3 മീറ്റിംഗ് ഇപ്പോൾ മഞ്ചേരി ഉണ്ടായിരുന്നു, അതിലൊക്കെ ഇയാൾ വന്ന് ഇയാളെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഭേദപ്പെട്ട ആളുകൾ, ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ആ വലിയ പാമ്പുകളെ ഒന്നാണ് ഒതുക്കി കഴിഞ്ഞാൽ, അത് ഞാൻ ഇയാളിരുന്ന് പഠിച്ചാട്ടോ, നമ്മളെ പന്ന്യൻ രവീന്ദ്രൻ സാർ, അയാൾ എല്ലാവരോടും ചോദ്യം ചോദിക്കും. അതിലൊക്കെ ഭേദപ്പെട്ട അതേമാതിരി നല്ല നല്ല നേതാക്കന്മാരുണ്ടാവും. മഞ്ചേരി ഏരിയ വന്നാൽ അവിടെ സൈതാലുട്ടിയൊക്കെയാണ് അവിടുത്തെ നേതാവ്, അയാളെന്ന് ഇതാക്കും. അതുപോലെ തന്നെ ശ്രീധരൻ വക്കീൽ, ഇപ്പം ഞാൻ പറഞ്ഞ ശ്രീധരൻ വക്കീൽ, അതുപോലെ തന്നെ ലത്തീഫ്, അതുപോലെ പിന്നെ CCIയിലെ ബഷീർ ഭയങ്കര ഏറ്റവും വലിയ പാമ്പാണ് അവിടെ. പിന്നെ നിയമസഭയിലൊക്കെ കാട്ടിക്കൂട്ട് കണ്ടാലേ നമ്മൾ നെട്ടും. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒന്നിങ്ങനെ ശരിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞതിലൊന്നും അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അവർ അവരെ പോലത്തെ വിവരമുള്ള ആളുകൾ തന്നെയായി. അതന്നെയാണ് ഇതിൻ്റെ സൂത്രം. വേറെ ഇതിൽ സാറ് പറഞ്ഞതൊക്കെ വളരെ കൃത്യമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് സദസ്സും നിങ്ങൾ പറഞ്ഞില്ല, എത്ര വലിയ സദസ്സും എല്ലാ സപ്പോർട്ടും ചെയ്ത് തന്നെയാണ്. നിങ്ങൾ അൻവർ ഇവിടെ ഇല്ലാത്തപ്പോൾ നിങ്ങൾ ചില ഇതിലൊക്കെ നിങ്ങളൊന്ന് പങ്കെടുക്കണം എന്ന് പറഞ്ഞൊന്ന് പോകും നമ്മളോട് പറഞ്ഞു. അധികം സംസാരിക്കാനൊന്നുമില്ല, എന്തെങ്കിലും ചെറിയ വാക്കുകളൊക്കെ പറയുള്ളൂ, അറിയണത് പറയുള്ളൂ. അതിങ്ങനെ എഴുതി കൊണ്ടുപോയിട്ട് അതിങ്ങനെ പറയും. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിനെ എഴുതി കൊടുക്കുന്നുണ്ട്. എഴുതി കൊടുത്തിട്ട് ആ കാര്യങ്ങൾ മാത്രം എഴുതി കൊടുത്തിട്ട് അത് പറയും. അതിൻ്റെ കൂടുതൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ വേറെയും പറഞ്ഞാൽ നമുക്കൊരു കമ്മിയില്ല. നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് പോരാ, നമുക്ക് കഴിയൂല കഴിയൂല. എല്ലാവർക്കും ഇതിന് കഴിയും. നാം എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.